ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒന്നര പവന്റെ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വലിയ ആളുടെ പാദസരത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ട് കേട്ടോ. പിന്നെ സ്റ്റോണുള്ള ഡിസൈൻ വേറെ തന്നെ ഉണ്ട്, ഒരുപാട് മോഡൽ. നമ്മളെ പരസ്പരത്തിൻ്റെ മോഡലുണ്ട്, പിന്നെ പല തരത്തിലുള്ള സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലുകളുണ്ട്. സ്റ്റോണൊന്നും ഇല്ലാതെ ഫുള്ള് ഗോൾഡിൽ തന്നെ വരുന്ന സ്ഥിരമായിട്ട് കണ്ടുവരുന്ന സ്ഥിരമായിട്ടൊക്കെ റഫായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന വലിയ ആളുടെ പാദസരങ്ങളുണ്ട് ഒന്നര പവൻ്റെ. ഫസ്റ്റിൽ വരുന്ന നമ്മളെ തൊരടിച്ചേനാണ്. ആ ഉരുണ്ട ടൈപ്പിൽ വരുന്ന ഉർവശി സുന്ദരി എന്ന് പറഞ്ഞാൽ തൊരടിച്ചേനാണ് വരുന്നത്. എല്ലാ മോഡലും വരുന്നത് പത്തരഞ്ചെണ്ണത്തിന് നീളം വരുന്നത് കേട്ടോ. രണ്ടാമതായിട്ട് വരുന്ന നമ്മളെ മുത്തരഞ്ചെണ്ണത്തിൻ്റെ ഒരു സെയിം മോഡൽ തന്നെയാണ്. ഇതിനൊക്കെ തൂക്കം എന്ന് പറഞ്ഞത് ഒന്നര പോയിന്റ് പതിനൊന്ന് എണ്ണൂറ് പതിനൊന്ന് പന്ത്രണ്ട് ഗ്രാമൊക്കെയാണ് തൂക്കം വരുന്നത്. രണ്ടാമതായിട്ട് വരുന്ന നമ്മളെ ഗോൾഡ് ഫിംഗറിൻ്റെ ചെയിൻമേൽ സെൻറ്ററിൽ ഒരു ഡിസൈനായിട്ട് വരുന്ന ഒരു റൗണ്ട് ഡിസൈനൊക്കെ ആയിട്ട് വരുന്നൊരു മോഡലാണ്. ഈ ഡിസൈനൊക്കെ സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്, റഫായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മോഡലാണ് ഈ ഒരു മോഡലും. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ഗ്രാം അൻപത് മില്ലി ആയിട്ട് ഈ ഒരു മോഡലിൻ്റെ തൂക്കം വരുന്നത്. മൂന്നാമത് ഈ ഒരു മോഡലാണ് നമ്മളെ ഉർവശി സുന്ദരിൻ്റെ ഉർവശിൻ്റെ അതേ ഡിസൈനിൽ വരുന്ന കേട്ടോ. പരന്ത എന്ന് പറഞ്ഞ മോഡലാണ്. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഒരു പരന്ന ടൈപ്പിൽ വരുന്നൊരു മോഡലാണ് ഈ ഒരു ഡിസൈന്. ഇതിൻ്റെ തൂക്കം ഒന്നര പവൻ കേട്ടോ. അത്യാവശ്യം കുറച്ച് കാഴ്ചയിലൊക്കെ വരുന്നൊരു മോഡലാണ് ഒന്നര പവനിൽ ഈ ഒരു ഡിസൈൻ. ഉർവശിൻ്റെ അതേ ഡിസൈൻ തന്നെയാണ്, പക്ഷേ ഉർവശിയല്ല. ചിലയിടത്ത് ഇതിന് പരന്ത എന്ന് പറയുന്ന മോഡൽ പറയും. ഇവിടെ നമ്മൾ L R S L R S L R chain എന്ന് പറയില്ല കേട്ടോ. എൽ ആർ സുന്ദരി എന്ന് പറഞ്ഞാൽ ഈ ഉരുണ്ട ടൈപ്പാണ്. അതിൻ്റെ പരന്ന ടൈപ്പിന് എൽ ആർ എന്ന് പറഞ്ഞ മോഡലാണ്. അവസാനം വരുന്ന നമ്മളെ സാധാരണ കണ്ടുവരുന്ന ഗോൾഡ് ഫിംഗർ പറഞ്ഞ തൊരടിച്ചേന് കേട്ടോ. ഒരു മോഡൽ പറഞ്ഞാൽ ഫ്ലെക്സിബിൾ ആയിക്കാരം. മോഡൽ എന്ന് പറഞ്ഞാൽ കുറച്ചൊരു ഫ്ലെക്സിബിൾ ആയിക്കാരം കേട്ടോ. നമ്മൾ സാധാരണ കാണുന്ന ഗോൾഡ് വി ചെയിൻ പറയുമ്പോൾ തൊരടി ചെയിൻ പറഞ്ഞാൽ കുറച്ചൊരു ബലം പിടുത്തമുണ്ടാവും. ഈ ഒരു ഗോൾഡ് ഫിംഗറിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അത് അത്രയും ഫ്ലെക്സിബിൾ ആയിക്കാരം, എങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. അതുകൊണ്ടാണ് അത്യാവശ്യം നമ്മൾ വി ചെയിനായിട്ട് ഒന്നുകൂടി ഉറപ്പുള്ളൊരു മോഡലാട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ കാണിച്ചിട്ടുള്ള ഒന്നര പവന്റെ വലിയ ആളുടെ പാദസരങ്ങൾ. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് കണ്ട് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കമൻ്റ് ആയിട്ട് അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.